ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം. അദ്ദേഹം പറയാണ്, ലഖദ് റഅയ്തു സബഈന മിൻ അഹ്ലി സുഫ, സുഫത്തിൻ്റെ അഹ്ലുകാരിൽ നിന്ന് എഴുപത് ആളുകളെ ഞാൻ കണ്ടു. മാ മിൻഹും റജുലുൻ അലൈഹി റിദാഉൻ ഇമ്മാ ഇസാറുൻ വ ഇമ്മാ കിസാഉൻ. സുഫത്തിൻ്റെ ആളുകളെന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ നിന്ന് ഇൽമു പഠിക്കുന്ന വിദ്യാർത്ഥികൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് അറിവ് നുകരുന്ന അവിടുത്തെ സ്വഹാബാക്കൾ, അതാണ് സുഫത്തിൻ്റെ അഹ്ലുകാർ. അവരെ ഞാൻ കണ്ടു, എഴുപത് ആളുകളെ ഞാൻ കണ്ടു. മാ മിൻഹും റജുലുൻ അലൈഹി റിദാഉൻ ഇമ്മാ ഇസാറുൻ വ ഇമ്മാ കിസാഉൻ. അവരിൽ നിന്ന് ഒരാൾക്കും ഒരു റിദാ ഇല്ല. റിദാ എന്ന് പറഞ്ഞാൽ ജുബ്ബ പോലെ, ജുബ്ബ പോലത്തെ മേൽത്തട്ടം, ഒരു വസ്ത്രത്തിൻ്റെ മേലെ ഇടുന്ന മേൽത്തട്ടം, ജുബ്ബ പോലത്തെ വസ്ത്രം അവർക്കില്ല. ഇമാ ഇസാറുൻ, അവർക്കൊരു നല്ലൊരു അരയുടുപ്പ്, ഒരു തുണി അവർക്കില്ല. ഇമാ കിസാറുൻ, നല്ലൊരു വസ്ത്രം അവർക്കില്ല. ആകെയുള്ളൊരൊറ്റ വസ്ത്രം. ഖദ് റബത്തു ഫി അനാഖിഹിം, അത് അവരുടെ പിരടിയിൽ ബന്ധിച്ചിരിക്കുന്നു. ഫമിൻഹാ മാ യബ്ലുഗു നിസ്ഫ സാഖൈൻ വമിൻഹാ മാ യബ്ലുഗുൽ കഅബൈൻ. അവരുടെ പിരടിയിൽ കെട്ടിയ ഒരൊറ്റ വസ്ത്രം, ആ ഒരൊറ്റ വസ്ത്രം അവരുടെ തണ്ടകാലിൻ്റെ പകുതി വരെ എത്തുന്നവരുണ്ട്. അതുപോലെ ഞെറിയാണിക്ക് ഞെറിയാണി വരെ എത്തുന്നവരുണ്ട്. അങ്ങനെ ഫൈജ്മഉഹു ബിയദി കറാഹിയത്തൻ തുറ ഔറത്തുഹു, ഔറത്ത് കാണുമോ എന്നവർ വെറുത്തതിന് വേണ്ടി അവർ അവരുടെ കൈകളെ കൊണ്ട് ആ വസ്ത്രങ്ങളങ്ങനെ കൂട്ടിപ്പിടിക്കുന്നു. അങ്ങനെ ഒരൊറ്റ വസ്ത്രം മാത്രമേ അവർക്കുണ്ടായിരുന്നത്. അപ്പോൾ അത്രയും അനുഗ്രഹങ്ങൾ അല്ലാഹു തആല നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. നാം എത്ര എത്ര വസ്ത്രങ്ങളുള്ളവരാണ്. അതുകൊണ്ട് തന്നെ മുൻഗാമികളായ സ്വഹാബാക്കളെ പോലത്തെ മുൻഗാമികൾ അവരൊക്കെ അത്രയും കഷ്ടപ്പെട്ടാണ് ദീനിനെ വളർത്തിയത്. അവരൊക്കെ പിൻപറ്റാൻ വേണ്ടി നാം ശ്രമിക്കുക. നമുക്ക് അല്ലാഹു തആല ചെയ്തു തന്ന നിയമത്തുകളെ നാം ഓർക്കുക. നമുക്കെന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ നമ്മുടെ താഴെയുള്ളവരിലേക്ക് നോക്കി നാം അള്ളാഹുവിനേക്ക് നന്ദി ചെയ്യുക. അള്ളാഹു തആല നമ്മെ യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ, മുത്തഖീങ്ങളിൽ, ശാക്കിരീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.